ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് യോഗി ആദിത്യനാഥിനെ മാറ്റിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ. യോഗിയുമായി ഇപ്പോൾ ഉടക്കി നിൽക്കുന്ന ഉപമുഖ്യമന്ത്രി Keshav Prasad Maurya B J P അധ്യക്ഷൻ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് യോഗിയെ ഉടൻ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുമെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചു തുടങ്ങിയത്. എന്നാൽ ഡൽഹിയിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ മൗര്യ തയ്യാറായില്ല. നദ്ദ അധികം വൈകാതെ തന്നെ ഉത്തർപ്രദേശിലെ ബി ജെ പി അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരിയുമായും കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. തിരഞ്ഞെടുപ്പുകളിൽ മോശം പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ മാറ്റുന്ന പതിവ് ബി ജെ പിക്കുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം പ്രതീക്ഷിച്ചിരുന്ന ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ പ്രകടനം തീരെ ദയനീയമായതോടെയാണ് യോഗിയുടെ എതിരാളികൾ അദ്ദേഹത്തിൻ്റെ രക്തത്തിനായി മുറവിളി കൂട്ടി തുടങ്ങിയത്. അയോധ്യയിൽ പോലും പാർട്ടി തോറ്റതും പ്രധാനമന്ത്രി മോദിയുടെ ഭൂരിപക്ഷം കാര്യമായ തോതിൽ ഇടിഞ്ഞതും യോഗിയുടെ കഴിവുകേടാണെന്ന മട്ടിൽ പ്രചാരണം ശക്തമായി മാറി. ഒരു പടി കൂടി കടന്ന് കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ഏകദിന സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിൽ കേശവ് പ്രസാദ് മൗര്യ പ്രസംഗിച്ചത് യോഗിക്കെതിരെ ചില കുത്തുവാക്കുകൾ വച്ചായിരുന്നു. പാർട്ടിയിലെ പ്രമുഖ നേതാക്കളെ വേദിയിൽ ഇരുത്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം. സർക്കാരിനേക്കാൾ വലുതാണ് പാർട്ടി, അതിൻ്റെ ഘടനയ്ക്കും കേഡർ സ്വഭാവത്തിനും സർക്കാരിനേക്കാൾ പ്രാധാന്യം നൽകും. എല്ലാ മന്ത്രിമാരും എം എൽ എമാരും മറ്റ് ജനപ്രതിനിധികളും പാർട്ടി പ്രവർത്തകരെ ബഹുമാനിക്കുകയും അവരുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുകയും വേണം. എൻ്റെ വാതിൽ എപ്പോഴും എല്ലാവർക്കുമായി തുറന്നിട്ടിരിക്കുന്നു. ഇതാണ് മൗര്യ പ്രസംഗത്തിൽ പറഞ്ഞത്. സർക്കാരും ഉദ്യോഗസ്ഥരും ജനങ്ങളുടെ പൊതുപ്രശ്നങ്ങൾ അവഗണിച്ചതാണ് പരാജയത്തിന് കാരണമെന്ന് യോഗത്തിൽ മൗര്യ തുറന്നു പറഞ്ഞതായും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അതിരുകടന്ന ആത്മവിശ്വാസമാണ് ബി ജെ പിയുടെ പരാജയത്തിന് കാരണമെന്നായിരുന്നു യോഗി ആ യോഗത്തിൽ വിശദീകരിച്ചത്. പ്രതിപക്ഷത്തിൻ്റെ ദുഷ്പ്രചാരണങ്ങളെ ശരിയായ രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയാത്തതും പരാജയത്തിന് കാരണമായെന്ന് അദ്ദേഹം പറഞ്ഞു. തന്നെയും സർക്കാരിനെയും വിമർശിച്ചവർക്കുള്ള മറുപടി എന്ന നിലയിലായിരുന്നു യോഗിയുടെ ഈ പ്രസംഗം. തുടർന്ന് പ്രസംഗിച്ച നദ്ദ യോഗിയുടെ മികവുകളെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. യോഗിയും മൗര്യയും തമ്മിൽ ഏറെക്കാലമായി അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മന്ത്രിസഭയിലും എം എൽ എമാർക്കിടയിലും മൗര്യക്കാണ് കൂടുതൽ സ്വീകാര്യത. സ്വകാര്യ സംഭാഷണങ്ങളിൽ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് കാരണം യോഗിയുടെ പ്രവർത്തന ശൈലിയിലെ പോരായ്മയാണെന്ന് പലരും വിമർശിക്കുന്നുണ്ട്. യോഗിയുടെ പല പ്രവർത്തനങ്ങളും ജനങ്ങളെ ബി ജെ പിയിൽ നിന്ന് അകറ്റുന്നതിന് ഇടയാക്കിയെന്നും അവർ പറയുന്നു. നരേന്ദ്രമോദി കഴിഞ്ഞാൽ അടുത്ത പ്രധാനമന്ത്രി ആരെന്ന ചോദ്യത്തിന് ഉത്തരമായിരുന്നു യോഗി ആദിത്യനാഥ്. ആ നിലയിലായിരുന്നു അണികളും യോഗിയെ കണ്ടിരുന്നത്. എന്നാൽ ഇതിൽ പാർട്ടിയിലെ ഉന്നതരായ ചിലർക്ക് തന്നെ എതിർപ്പുണ്ടായിരുന്നു. യോഗിയെ ഇല്ലാതാക്കാനുള്ള അവസരങ്ങളെല്ലാം അവർ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരുന്നു. സംസ്ഥാനത്ത് ബി ജെ പിയുടെ ദയനീയ പ്രകടനത്തിന് കാരണം ഇവരാണെന്നാണ് യോഗിയുടെ അനുകൂലികൾ കുറ്റപ്പെടുത്തുന്നത്. തന്നെ ഒതുക്കാൻ ശ്രമിച്ചാൽ സംസ്ഥാനത്ത് പാർട്ടിയുടെ ഗതി എന്താവും എന്ന ടെസ്റ്റ് ഡോസാണ് ഈ ലോക്സഭാ ഇലക്ഷനിൽ യോഗി നൽകിയതെന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ ആർ എസ് എസുമായി ഏറെ അടുപ്പമുള്ള യോഗിയെ പാർട്ടിക്കുള്ളിൽ ഒതുക്കുക എന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ആർ എസ് എസിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് യോഗി പ്രവർത്തിക്കുന്നതും എല്ലാ തീരുമാനങ്ങൾ എടുക്കുന്നതും. നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിലെത്തിയാൽ യു പി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും യോഗി ആദിത്യനാഥിനെ മാറ്റുമെന്ന് ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി നേതാവുമായ അരവിന്ദ് കേജ്രിവാൾ പറഞ്ഞിരുന്നു. അതന്ന് വലിയ വാർത്തയായി മാറിയിരുന്നു. പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ മാത്രമല്ല സ്വന്തം പാർട്ടിയിലെ ആളുകളെയും പ്രധാനമന്ത്രി മോദി ഉന്നം വെക്കുമെന്നും ഒരു രാജ്യം ഒരു നേതാവ് എന്നത് ദൗത്യമായി പ്രഖ്യാപിച്ച മോദി അടുത്തു തന്നെ യോഗി ആദിത്യനാഥിൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കും എന്നാണ് അന്ന് കേജ്രിവാൾ പറഞ്ഞിരുന്നത്. അദ്വാനി, മുരളി മനോഹർ ജോഷി, ശിവരാജ് സിംഗ് ചൗഹാൻ, വസുന്ധര രാജെ, ഖട്ടാർ, രമൺ സിംഗ് എന്നിവരുടെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു കഴിഞ്ഞു. ഈ പട്ടികയിൽ അടുത്തതായി വരുന്നത് യോഗി ആദിത്യനാഥാണ്. മോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ അടുത്ത രണ്ട് മാസത്തിനകം യു പി മുഖ്യമന്ത്രിയെ മാറ്റുമെന്നായിരുന്നു കേജ്രിവാൾ അന്ന് പ്രസംഗിച്ചത്.